B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരെയൊക്കെ കാണാനാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ഘട്ടത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നത്.
വി വി I P അതിഥിയുണ്ട്.
yes,
ഇന്ന് ഈ ഫ്ലോർ ആദ്യമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തുറന്നു കൊടുക്കുന്നത്. അവിടേക്ക് കടന്നു വരുന്ന ആദ്യ അതിഥി, അതൊരു നിമിഷം, ഒരു ഗംഭീര നിമിഷമാണ്. കാര്യം ഈ ഫ്ലോറിൽ രാവിലെ മുതൽ ബിഹാർ ഇലക്ഷൻ്റെ തത്സമയ സംപ്രേഷണം നിമിഷം തോറുമുള്ള അപ്ഡേറ്റ്സ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ലീഡ് ഒരു നൂറ്റി അറുപതിൽ എത്തിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് മാറിയത്. പക്ഷേ
നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഞങ്ങൾ.
നമുക്ക് അങ്ങോട്ട് തന്നെ നീങ്ങാം, ആ ഫ്ലോറിലേക്ക് തന്നെ.
ഇരുന്നൂറിൽ എത്തിയിരിക്കുന്നു, ഇരുന്നൂറിൽ.
ഇരുന്നൂറ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലത് വന്നിരുന്നു രാജീവ് ജി. അതിൽ നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ പരമാവധി നൂറ്റി എൺപത്തിനാല് വരെയാണ് പ്രവചിച്ചത്. അത്രയൊക്കെ എത്തുമോ എന്നുള്ളൊരു സംശയം വന്നിരിക്കും. പക്ഷെ നമ്മുടെ മുന്നിലിപ്പോൾ അക്കങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. ആദ്യ പ്രതികരണം ഈ വിജയത്തെക്കുറിച്ചുള്ള.
നോക്കൂ, എനിക്ക് ഇതിലെ കുറിച്ച് അങ്ങനെ ഒരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ബീഹാറിൽ ആരാണ് മത്സരിക്കുന്നത് നമുക്കൊന്ന് കൃത്യമായൊന്ന് പരിശോധിച്ചാൽ ഒരു വശത്ത് നിതീഷ് കുമാർജിയും എൻ ഡി എയും ബി ജെ പിയും, മറുവശത്ത് എന്താ പറയുക R J D. R J ഡിനെ കുറിച്ച് ഇന്നും ബീഹാറിലെ ജനങ്ങൾ നന്നായിട്ട് ഓർമ്മ വയ്ക്കുന്നുണ്ട്. അതൊരു ജംഗിൾ രാജിൻ്റെ സർക്കാർ, അതിൻ്റെ ഒപ്പം ആർ ജെ ഡിൻ്റെ ഒപ്പം നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പോസിഷൻ ലീഡർ എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയും. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ ജനങ്ങൾ വെഡ്ഡിയാക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. ജനങ്ങൾക്ക് കൃത്യമായി അറിയാം അവരുടെ ഭാവിക്ക് വേണ്ടി ഏത് രാഷ്ട്രീയക്കാരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ശരിക്കും അധ്വാനിക്കുന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലം നിതീഷ് കുമാർജിയും എൻ ഡി എന്റെ സർക്കാർ അവിടെ എത്രയെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതിന് മുമ്പ് ആർ ജെ ഡിൻ്റെ സമയത്ത് ലോ ആൻഡ് ഓർഡറിൻ്റെ സ്ഥിതി എന്തായിരുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു, ഇതെല്ലാം ജനങ്ങൾ മറക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇതൊരു റിസൾട്ട്, ഇത് ആർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നില്ല എൻ ഡി എ ഒരു റിപ്പീറ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഇങ്ങനത്തെ ഒരു റിസൾട്ട് വൺ നയൻറ്റി ത്രീ എല്ലാം കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വളരെ സന്തോഷം.
വൺ നയൻറ്റീനിലേക്ക് വൺ നയൻറ്റി നയനിലേക്ക് എത്തുന്നു.
ഒരു വൺ നയൻറ്റി നയൻ
തത്സമയം അപ്ഡേറ്റ്സ് വൺ നയൻറ്റി നയനിലേക്ക് എത്തുന്നു. ലീഡ് നില പകുതി കഴിഞ്ഞിരിക്കുകയാണ് വോട്ടുകൾ അല്ലേ? പല വാദങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോ യാദവ് വോട്ട്, ന്യൂനപക്ഷ വോട്ട്. പക്ഷെ ആ സീമാഞ്ചൽ മേഖലയിൽ നിന്ന് വരുന്ന ഇത്, അതായത് നാൽപ്പത്തി ശതമാനം, ഇവർ പറയുന്ന നാൽപ്പത് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള സീമാഞ്ചൽ മേഖലയിൽ നിന്ന് വലിയ രീതിയിൽ B J P main J D U vote പിടിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്.
അല്ല, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അനാലിസിസ് റിസൾട്ട് വന്നിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഞാൻ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഒരു ലിമിറ്റഡ് പൊളിറ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആരാണെങ്കിലും, ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഹിന്ദു ആണോ, എല്ലാവർക്കും അവരുടെ കുടുംബങ്ങൾക്കും കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു ഭാവി, അവർക്കും വേണം വികസനം, അവർക്ക് വേണം അഴിമതിരഹിത ഭരണം. അപ്പോൾ ഞാൻ അങ്ങനെ കാണുന്നില്ല. ഇതുവരെ വിഷം കെട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ കോൺഗ്രസ്സുകാരും ആർ ജെ ഡിക്കാരും. അതിൻ്റെ സമയം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ബീഹാറിൽ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്, അത് യു പിയിൽ നടന്നു, അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിൽ നടക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നോക്കൂ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ഇരുപത് വർഷമായി നിതീഷാണ് അവിടെ ഭരിക്കുന്നത്, എൻ ഡി എ ആണ്. ഇപ്പോഴും അവർക്ക് വിക തുടർച്ച ഉണ്ടാകണമെങ്കിൽ അതൊരു വികസനത്തിൻ്റെ തുടർച്ചയായതുകൊണ്ടല്ലേ? അടിസ്ഥാന സൗകര്യമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്തൊരു സമൂഹത്തിനെ കൈപിടിച്ചുയർത്തി നേരെ നടത്തിയതിൻ്റെ പ്രതികരണമാണിത്.
നൂറ് ശതമാനം. അതല്ലേ ഞാൻ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി വന്നു, പത്തൊമ്പതിൽ തുടരുന്നു, ഇരുപത്തിനാലിൽ മൂന്നാം തവണ ഒരു മാൻഡേറ്റ് കിട്ടുന്നു. എന്തുകൊണ്ട്? അത് പ്രോ ഇൻകംബൻസി. ആ പ്രോ ഇൻകംബൻസിൻ്റെ കാരണം എന്താണ്? ഗുഡ് ഗവർണൻസ്, അഴിമതി രഹിത ഗവർണൻസ്, വികസനം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സർക്കാർ. ഇത് ചെയ്താൽ ഒരു പ്രോ ഇൻകംബൻസി ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ആവും, സൃഷ്ടിക്കും. അതാണ് നിതീഷ് കുമാർജി ചെയ്തിരിക്കുന്നത്. നിതീഷ് കുമാർജി ഭരിച്ച സർക്കാർ അഴിമതി ഉണ്ടായിട്ടില്ല, വികസനം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതാണ് റിയാലിറ്റി, ഇതാണ് ജനങ്ങൾ വേണ്ടത്. ഇതെല്ലാം വിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയ നാടകങ്ങൾ കളിക്കുന്ന, വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടക്കുന്ന അതൊന്നും നടക്കുന്നില്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
യെസ്, കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ആ ഒരു ക്യാപ്സ്യൂളാണ് ഇപ്പോൾ പുറത്തിറ പുറത്തിറക്കിയിരിക്കുന്നത്.
അത് ഇന്നിറങ്ങിയ ക്യാപ്സ്യൂളിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നലത്തെ ഒരു വീഡിയോ കുറിച്ച് കൂടി ഒന്ന് ചോദിച്ചോട്ടെ
പവൻ ഖേര പറയുന്നത് അതെ, യെസ് യെസ് യെസ്
യെസ്,
ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതായത് ഒരു വലിയ ട്രക്ക് വരുന്നു, ആ ട്രക്കിൽ നേരെ ഇ വി എം ലോഡ് ചെയ്ത് കൊണ്ടുപോകാൻ പോവുകയാണ് എൻ ഡി എക്ക് വേണ്ടി അല്ലെങ്കിൽ ജെ ഡി യുവിന് വേണ്ടിയിട്ട്. ആ ഇ വി എം അവിടെ നിന്ന് പുറത്തു പോകാൻ ഒരു young I P S officer വരുന്ന ട്രക്ക് അവിടെ നിർത്താൻ പറയുന്നു, തുറപ്പിക്കുന്നു, എല്ലാ പെട്ടിയും തുറക്കുന്നു. ഇ വി എം പാക്ക് ചെയ്യുന്ന അതേ രീതിയിലുള്ള പെട്ടികൾ, ആ പെട്ടികളെല്ലാം കാലി.
ട്രങ്ക്
അപ്പൊ മുൻകൂട്ടി അടുത്ത പത്രസമ്മേളനത്തിനുള്ള തെളിവ് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഒരു വനിതാ ഓഫീസറുടെ ഇടപെടലിൽ
പൊളിയത്.
ജാമ്യം എടുക്കലായിരുന്നു, ഇതാണ് കാരണം എന്ന് പറയാനിരിക്കുകയായിരുന്നു.
അതെ, മുൻകൂർ ജാമ്യം.
ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, ആലിബൈ ഫോർ ഫെയിലിയർ. ഫെയിലിയർ ആണെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതിന് എന്താണ്, എങ്ങനെയാണ് അത് ന്യായീകരിക്കുന്നത്, അവരിന്ന് അതിൻ്റെ ശ്രമം നടക്കും. പക്ഷെ നോക്കൂ, ഇതിലെല്ലാം പൊളിറ്റിക്കൽ നാടകവും പൊളിറ്റിക്കൽ ഗിമ്മിക്കും ഈ കസറത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു. കാരണം ഇന്ന് മാധ്യമ സുഹൃത്തുക്കളുണ്ട്, യൂട്യൂബ് ചാനൽസ് ഉണ്ട്. സത്യത്തിന് ഒളിച്ചു വയ്ക്കാൻ കോൺഗ്രസിനും ആർ ജെ ഡിക്കും കഴിയില്ല.
റിയാലിറ്റി എന്താണ്? പെർഫോം ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളെ പിന്തുണ കിട്ടും. ഇതാണ് ഈ ഇലക്ഷൻ്റെ ഒരു കൃത്യമായ മെസ്സേജ്.
യെസ്,
നാടകം ചെയ്യുന്നവരും നുണ പറയുന്നവരും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നവരെ രാഷ്ട്രീയക്കാരെ ജനങ്ങൾ മാറ്റിവെച്ച് വീട്ടിലയക്കും.
കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്. എൻ ഡി എ സഖ്യമല്ല, എസ് ഐ ആർ ആണ് ലീഡ് ചെയ്യുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്.
മറ്റൊന്ന് മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും
എസ് I R ആണ് എസ് I R ആണ് എൻ ഡി എയെ ജയിപ്പിച്ചത് എന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കാപ്സ്യൂൾ.
ഒരു പവൻ ഖേരയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജനങ്ങളും തമ്മിലായിരുന്നു മത്സരം എന്നാണ്.
അത് ഞാൻ ഇന്നലെ വൈകുന്നേരം എന്നോട് ഒരു ഫ്രണ്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കിപ്പോൾ നാളത്തെ ഹെഡ്ലൈൻ പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയും. നാളത്തെ ഹെഡ്ലൈൻ ആയിരിക്കും ഇത്. ഇതിൻ്റെ മുമ്പ് എലക്ഷൻ തോൽക്കുമ്പോൾ ഒരു പ്രഡിക്റ്റബിൾ ഹെഡ്ലൈൻ ആയിരുന്നു ഇ വി എം ഹാക്ക് ചെയ്തു. ഇനിയിപ്പോൾ അത് പൊളിഞ്ഞു. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഹെഡ്ലൈൻ ഇതായിരിക്കും. കോൺഗ്രസ് ഒരു കോൺഗ്രസും ആർ ജെ ഡിയും പറയുന്നത് S I R election commission ചതിച്ചു, എസ് ഐ ആർ ചതിച്ചു, ഞങ്ങൾ ഇതുവരെയെല്ലാം ചെയ്ത ഫേക്ക് വോട്ടേഴ്സ് എല്ലാം നമ്മൾ മാറ്റി വെച്ചപ്പോൾ ഞങ്ങൾ തോറ്റു എന്ന് അവരൊരു പ്രതികരണം.
S I R ചതിച്ചാശാനെ.
മറ്റൊന്നുകൂടിയുണ്ട്, ഈ രാഹുൽ പറഞ്ഞു കിടന്നത് വോട്ട് ചോരി എന്നാണ്. ശരിക്കും വോട്ട് ചോരിയാണ് ഇപ്പോൾ. കാരണം തേജസ്വിക്കുണ്ടായിരുന്ന വോട്ട് കൂടി രാഹുൽ ചോർന്നുകൊണ്ട് പോയിട്ടുണ്ട്, മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
അതെ, ഇതുവരെ ഫേക്ക് വോട്ട് കൊണ്ട് ജയിക്കുന്ന പാർട്ടികളെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങൾ തീരുമാനിച്ചാൽ അവർക്ക് വീട്ടിലിരിക്കേണ്ടി വരും.
അതാണ് അവസ്ഥ.
അത്ര.
മറ്റൊന്ന്, ഈ പിന്നെ പലവിധ വാദങ്ങൾ ഉന്നയിച്ചു നോക്കി. ഇപ്പൊ ഏറ്റവും ഒടുവിലാണ് ഇപ്പൊ ഇതാണ് ക്യാപ്സ്യൂൾ. മറ്റു ചില മാധ്യമങ്ങളും ഈ ചർച്ച തുടങ്ങിയിട്ടുണ്ട്, എസ് ഐ ആർ കൊണ്ട് യഥാർത്ഥത്തിൽ വീഴേണ്ട വോട്ടുകൾ അപഹരിച്ചു എന്ന്.
എസ് ഐ ആർ ഈ നാട്ടിൽ എത്രയോ തവണ ആദ്യവും നടന്നിട്ടുണ്ട്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടന്നിട്ടുണ്ട്. അത് അപ്പോഴൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. ഒന്ന്. രണ്ടാമത്തത്, എസ് ഐ ആർ ബീഹാറിൽ ഈ വോട്ട് ഡിലീറ്റ് ചെയ്തപ്പോൾ ഒരു ആളും അപ്പീൽ ചെയ്തിട്ടില്ല. അത് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു വോട്ട്, ഞാനൊരു ബീഹാറിൻ്റെ വോട്ടറാണ്, എൻ്റെ വോട്ട് ആരെങ്കിലും കട്ട് ചെയ്താൽ എനിക്ക് അപ്പീൽ ചെയ്യാനൊരു ഒരു ഒരു അവസരം കിട്ടും. അത് ചെയ്തില്ല. അപ്പോൾ ഇതെല്ലാം ഒരു നറേറ്റീവ് ഉണ്ടാക്കുകയാണ്. എൻ്റെ ഫെയിലിയറിനെ എൻ്റെ ഫെയിലിയറായിട്ട് എങ്ങനെയാണ് ഞാൻ അതിനെ ഡിഫ്ലക്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ ശ്രദ്ധ തിരിക്കേണ്ടത്? അത് എസ് ഐ ആർ ഇതുവരെ അവർ പതിനഞ്ച് എന്നാ പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം എല്ലാ ഇലക്ഷൻ തോൽക്കുമ്പോൾ അവർ പറയും ഇ വി എം ഹാക്ക് ചെയ്തു. ഇന്ന് അവർ പറയും എസ് ഐ ആർ. ഇനി അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് തോൽക്കുമ്പോൾ, ആ മറ്റേ ഇലക്ഷൻ തോൽക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു എക്സ്ക്യൂസ് ആയിരിക്കും. നോക്കൂ, ഇത് കോൺഗ്രസിൻ്റെ ഗ്രാഫ് നോക്കിയാൽ ഇങ്ങനെയാണ് ഗ്രാഫ്. കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധിൻ്റെ ലീഡർഷിപ്പിൽ കോൺഗ്രസ് പാർട്ടി ഒരു രാഹുൽ ഗാന്ധി ബച്ചാവ് സമാജം ആയി മാറിയിട്ടുണ്ട്. ഇതാണ് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നോ ജനങ്ങൾക്ക് വേണ്ടി ഒരു പുതിയൊരു ഐഡിയ എന്തെങ്കിലും ഉണ്ടോന്നോ അതൊന്നുമല്ല. ആർ ജെ ഡി ആണോ കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഇവരെല്ലാവരും ഈ മൂന്ന് പാർട്ടിയല്ലേ എം ജി ബിൻ്റെ ഭാഗം. അവർ സർക്കാരിന് മുമ്പിലോ ജനങ്ങളുടെ മുമ്പിലോ ഒരു ഈ എലക്ഷൻ നോക്കിക്കോളൂ, ഒരു ഒറ്റ നല്ല ഐഡിയ വെച്ചിട്ടില്ല. ഭരണത്തിനെ കുറിച്ചോ ഗവർണൻസിനെ കുറിച്ചോ വിദ്യാഭ്യാസത്തിനെ കുറിച്ചോ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ജനങ്ങൾ തീരുമാനിച്ചു, വേണ്ട, ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ ഭരണം അതന്നെ നടക്കട്ടെ, തുടരട്ടെ.
ഈ രാവിലെ ഇന്ന് കോൺഗ്രസ് അതിഥി ചുണ്ട് പറയാൻ ശ്രമിച്ചൊരു വാദം എന്ന് പറയുന്നത് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പാക്കിയെന്ന്. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, ഇവിടെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നു, Yadav vote bank, O B C vote bank, Muslim vote bank പറഞ്ഞുകൊണ്ട് തന്നെ. ആ കൾച്ചർ മാറിയിട്ട് പെർഫോമൻസിന്, ഈ ജീപ്പിന്റെ മുകളിൽ കയറിയിട്ടുള്ള പ്രകടനത്തിനും പ്രകടന പരതയ്ക്കും പ്രഖ്യാപനങ്ങൾക്കും അപ്പുറത്തേക്ക് പെർഫോമൻസ്, വികസനം, എന്താണ് ഡെലിവറി ചെയ്യുന്നത്, അതിലേക്ക് വളർന്നു കഴിഞ്ഞോ ഇന്ത്യൻ വോട്ടർമാർ?
നോക്കൂ, ഞാൻ പറയാൻ എൻ്റെ ഒരു എൻ്റെ ഞാൻ വലിയൊരു പൊളിറ്റിക്കൽ അനലിസ്റ്റും എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ ഒരു പതിനെട്ട് പത്തൊമ്പത് കൊല്ലമായിട്ട് എൻ്റെ എനിക്ക് കുറച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ ഇന്ത്യ രാജ്യത്തിൽ പോളിറ്റിക്സ് ഒരു ഒരു മാത്തമാറ്റിക്സ് ഇക്വേഷൻ ആയിരുന്നു. ഇന്ന ഇന്ന വോട്ട് ബാങ്കിൻ്റെ കണക്ക് ഞാൻ കൂട്ടിയാൽ ഇത് കിട്ടിയാൽ ഇത് കിട്ടിയാൽ ഇത് കിട്ടിയാൽ ഞാൻ ജയിച്ചു. അതായിരുന്നു പോളിറ്റിക്സ്. അറുപത്തഞ്ച് കൊല്ലം അങ്ങനെ പോളിറ്റിക്സ് നടന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ബീഹാറിൽ നടന്നു, Kerala ത്തിൽ നടന്നു, എല്ലായിടത്തും നടന്നു. പതിനാല് കഴിഞ്ഞിട്ടാണ് ഈ രാഷ്ട്രീയ സംസ്കാരത്തിലൊരു മാറ്റം വന്നിരിക്കുന്നത്. ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾക്കൊരു അപേക്ഷ, ഒരു പെർഫോമൻസിൻ്റെ അപേക്ഷ B J P N D എന്ന് കിട്ടും. അപ്പോൾ ഈ പണ്ട് കാലത്തെ കണക്കിൻ്റെ രാഷ്ട്രീയം അതെല്ലാം ഈ പോളിറ്റിക്സ് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് അതിനെ പൊളി പൊളിക്കുന്നത്, തകർക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വോട്ടർ, അത് ബീഹാറിലാണോ യു പിയിലാണോ, ഇതെല്ലാം ആയിരുന്നല്ലോ പണ്ട് കാലത്ത് ബീമാറു സ്റ്റേറ്റ്സ്. ബീഹാറും യു പി ആയിരുന്നല്ലോ ബീമാറു സ്റ്റേറ്റ്. ഇന്ന് യു പി ഒരു സർപ്ലസ് സ്റ്റേറ്റാണ്. അപ്പോൾ ഗുഡ് ഗവർണൻസിൻ്റെ ഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഗുഡ് ഗവർണൻസും അഴിമതി രഹിത ഗവർണൻസിൻ്റെ ഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ പണ്ട് കാലത്തെ കണക്കിൻ്റെ രാഷ്ട്രീയമെല്ലാം പൊളിഞ്ഞു കിടക്കുന്നു, തകർന്നു കിടക്കുന്നു. അതുകൊണ്ട് അതാണ് കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിൻ്റെയും ഒരു ഒരു പ്രെഡിക്കമെൻറ്റ്. ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? കാരണം അത് മാത്രമേ അറുപത്തി എഴുപത്തഞ്ച് കൊല്ലമായിട്ട് അവർ ചെയ്തിട്ടുള്ളൂ, ഈ വോട്ട് ബാങ്ക് പോളിറ്റിക്സ്. ഈ വോട്ട് ബാങ്ക് കയ്യിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനുമില്ല, പറയാനുമില്ല. അതാണ് എസ് ഐ ആറും ഇ വി എം ആയിട്ട് നടക്കുന്നത്.
യെസ്, നോക്കൂ, അങ്ങ് സംസ്ഥാന അധ്യക്ഷനായി Kerala ത്തിൽ സജീവമായ ശേഷം അങ്ങയോട് ഏതൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചാലും അങ്ങ് പറയുന്ന രണ്ട് വാക്കുകൾ പതിവായി ശ്രദ്ധിക്കുന്നതാണ് ഞാൻ. ഒന്ന്, വികസിത Kerala. രണ്ട്, മാറ്റം. ഈ രണ്ട് വാക്കുകൾ ഇവിടെ വികസിത ബിഹാർ ആയതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. നോക്കൂ, മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ബി ജെ പിയുടെ തേരോട്ടമാണ്. അപ്പോൾ അവിടുത്തെ ജാതി സമവാക്യങ്ങൾ എന്ന കോൺഗ്രസിൻ്റെ പഴയ പറച്ചിലുകളൊക്കെ പൊളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജാതി സമവാക്യം മാറുന്നു എന്നതൊന്ന്. ഈ ജാതി സമവാക്യങ്ങൾ മാറണമെങ്കിൽ വികസിത ബിഹാർ എന്ന ഒറ്റ പോയിന്റ് ആയിരിക്കും അതിന് പിന്നിൽ, അല്ലേ?
അത് നൂറ് ശതമാനം. ഈ ഇലക്ഷൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ബീഹാറിലെ ജനങ്ങൾ എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ആ ജംഗിൾ രാജിൻ്റെ രാഷ്ട്രീയം മതിയായി, ഇനി വേണ്ട.
യെസ്.
അത് ഞങ്ങൾ ഇരുപത് കൊല്ലം മുമ്പേ തീരുമാനിച്ചതാണ്, ഞങ്ങൾ അങ്ങോട്ട് മടങ്ങി പോകുന്നില്ല. അതാണ് ഇന്നത്തെ മെസ്സേജ്. ആ മെസ്സേജാണ് ഇവിടെയും ജനങ്ങൾ പറയുന്നത്. മതിയായി, ഈ ഇടതും വലതും അവരുടെ ആ പഴയ രാഷ്ട്രീയം മതിയായി, ഞങ്ങൾക്കൊരു മാറ്റം വേണം. ഇനി ഞങ്ങളുടെ ഒരു അവകാശമാണ്. ഇവിടുത്തെ ആരാണെങ്കിലും സാധാരണക്കാരനോട് ചോദിച്ചാൽ ബീഹാറിൽ ജനങ്ങൾക്ക് വികസനം കിട്ടുന്നുണ്ടെങ്കിൽ, യു പിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് Kerala ത്തിലെ ജനങ്ങൾക്ക് കിട്ടാൻ പറ്റില്ല?
Kerala ത്തിലായി
അത് അവരൊരു അവകാശമാണ്. അതാണ് മെസ്സേജ്. ബീഹാറിൻ്റെ ഇലക്ഷൻ്റെ മെസ്സേജ് കൃത്യമായൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ജംഗിൾ രാജ് മതിയായി, അഴിമതി മതിയായി, വികസനമില്ലാത്ത ഭരണങ്ങൾ മതിയായി. ഇനി ഞങ്ങൾക്ക് കഴിഞ്ഞ ഇരുപത് കൊല്ലം കിട്ടിയ വികസനം തുടരണം, അത് ഞങ്ങൾക്ക് ഇനിയും വേണം. അതാണ് മെസ്സേജ്.
പതിനാല്
Kerala ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്നു. അങ്ങ് പദയാത്രകളിലും പ്രചാരണത്തിലും സജീവമാണ്. ഇവിടെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനം. ഗ്രാമം തൊട്ട് ആര് ഭരിക്കണം, ആരാവണം ജനപ്രതിനിധി, ആരാവണം ഞങ്ങളെ പ്രതിനിധീകരിച്ച് മുകൾ തട്ടുകളിലേക്ക് പോകേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ളത് എന്താണ്? ജനങ്ങളോട് എന്തിനു വേണ്ടി വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം?
നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് ഒരു കൃത്യമായ ഞങ്ങളുടെ ഒരു മെസ്സേജാണ്. കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലം മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസ്സാണ്. ഇന്നും അവർ ഭരിച്ച എത്രയോ കാലം കഴിഞ്ഞിട്ട് ഇന്നും സാധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ നോക്കിയാൽ പട്ടിശല്യം, മാലിന്യം, കുടിവെള്ളം, വീടില്ലായ്മ, ഒന്ന് ഇതെല്ലാം ഒരു ഒരു ബേസിക് ഇഷ്യൂസാണ്. എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ഗോഡ്സ് ഓൺ കൺട്രീൻ്റെ ഇത് സ്ഥിതിയാണെങ്കിൽ ഒരു മാറ്റം വരണ്ടേ? മതിയായില്ലേ? അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്കൊരു അവസരം തരൂ. ഞങ്ങൾ നരേന്ദ്രമോദിജി രാജ്യത്തിലും ഇന്ത്യ രാജ്യത്തിൽ ചെയ്ത ആ മാറ്റവും ആ വികസനവും ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തരൂ. അതാണ് ഞങ്ങളുടെ മെസ്സേജ്.
അതായത് ചുറ്റുമുള്ള
അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് നിന്നാണ് അങ്ങ് സംസാരിക്കുന്നത്.
അത് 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 ശരിയാണ്. അതുകൊണ്ടല്ലേ ഈ തലസ്ഥാനത്തിൽ ഒരു ഗവ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്തിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ അവിടെ മരിക്കുന്ന നമ്മൾ കാണുന്നത്. അതുകൊണ്ടല്ലേ പതിനഞ്ച് മിനിറ്റ് ക്ലിഫ് ഹൗസിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് ദൂരെ രാജാജി നഗറിൽ ഇന്നും കുടിവെള്ളമില്ല, ഡ്രെയിനേജ് ഇല്ല, വീടില്ല, അങ്ങനെ ആ സ്ഥിതിയിലല്ലേ ആൾക്കാർ ജീവിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മാറ്റണ്ടേ? ഇതെല്ലാം ഓക്കെ, പി ആറിനും ഓക്കെ, റീൽസിനും ഓക്കെ, അഡ്വർടൈസ്മെൻറ്റിനും ഓക്കെ. പക്ഷേ നമ്മൾ സത്യം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കണ്ടേ?
ഇതൊരു ഇരട്ടി സന്തോഷത്തിന്റെ നിമിഷമാണ്. ഒന്ന്, അങ്ങയുടെ വരവ്, ഞങ്ങളുടെ സ്റ്റുഡിയോ,
ഓ, എനിക്ക് സന്തോഷം.
പുതിയ സ്റ്റുഡിയോ പ്രേക്ഷകരിലേക്ക് എത്തുന്ന ദിവസം അങ്ങ് വരുന്നു. അതാകട്ടെ B J P ഡബിൾ സെഞ്ചുറിക്ക് അരികെ നിൽക്കുന്ന സമയം നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്.
യെസ്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റിലേക്ക്.
അതാണ് സന്തോഷം, അതാണ് എനിക്ക് സന്തോഷം.
അപ്പൊ ഈ മധുരം.
ഓ, നിങ്ങളെല്ലാവരും കഴിഞ്ഞാൽ.
Congratulations and all the best.
Thank you, thank you.
അപ്പോ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. അതിനിടയിലാണ് ജനം ടി വി സന്ദർശിക്കാൻ ഈ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ടെക്നോക്രാറ്റ്, മുൻ കേന്ദ്രമന്ത്രി, എല്ലാ അർത്ഥത്തിലും ഒരു സിഇഒ ലെവലിലുള്ള ഒരു പൊളിറ്റീഷ്യൻ, സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷൻ. വളരെയധികം സന്തോഷം, നന്ദി. ബി ജെ പിയിൽ ആകെ പ്രശ്നമാണെന്നല്ല പറയുന്നത്?
ഒരു പ്രശ്നവുമില്ല. പ്രശ്നങ്ങളെല്ലാം സി പി എമ്മിലും കോൺഗ്രസ്സിലാണ്. അവർ ഇന്ന് ബീഹാറിലും പ്രശ്നമുണ്ട്, അത് മൊത്തം കൺട്രിയിൽ പ്രശ്നമാണ്. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ഒരു ലക്ഷ്യമുണ്ട്. ഞങ്ങൾ ഞങ്ങൾ കാണുന്നൊരു ദൗത്യമാണ് വികസിത Kerala സൃഷ്ടിക്കാൻ. ഒറ്റക്കെട്ടായിട്ട് പാർട്ടി മുമ്പോട്ട് പോകുന്നു. ജനങ്ങളെ സേവിക്കാൻ ഞങ്ങൾ ഇറങ്ങുന്നു. ഇപ്പോൾ കാൻഡിഡേറ്റ് എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ദിവസം ജനങ്ങളുടെ വിശ്വാസം നേടാൻ ഞങ്ങൾ ഇറങ്ങും. ഞാൻ വീട്ടിൽ കയറും. ഈ വികസന സന്ദേശം എല്ലാ വീട്ടിലും എത്തിപ്പിക്കും.
അതായത് ഈ കോവിഡ് വന്ന സമയത്തിന് മുന്നേ പ്രളയം ഉണ്ടായപ്പോൾ മുതൽ സംസ്ഥാന സർക്കാർ പറഞ്ഞു വയ്ക്കുന്ന ഒരു വാചകമുണ്ട്, നവകേരളം, നവകേരള സൃഷ്ടിക്കായി എന്ന് അന്ന് മുതൽ പറഞ്ഞ് പണം പിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ നവകേരള സൃഷ്ടി ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങയുടെ വികസിത Kerala എന്ന സ്വപ്നം അത് വളരെ പെട്ടെന്ന് പൂവണിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രണ്ടായിരത്തി ഇരുപതില് വോട്ട് നേടിയത് സി പി എം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ്. ഒന്നും ശരിയായില്ല. ഇനി ശരിയാവാൻ ബി ജെ പി ഇറങ്ങിയിട്ടുണ്ട്. മാറാത്തത് ഇനി മാറും എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കും.
വളരെയധികം നന്ദി ശ്രീ രാജീവ് ചന്ദ്രശേഖർ.
യെസ്, വളരെ സന്തോഷം. ഞങ്ങൾക്കും അഭിമാനത്തിന്റെ നിമിഷമാണ്.
യാ സ്റ്റുഡിയോ
ഞങ്ങളുടെ പുതിയ സ്റ്റുഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിയ അതേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ എത്തുന്നു, പ്രതികരിക്കുന്നു, കൂടുതൽ പറയുന്നു.
ഇവിടെ
വികസിത Kerala മാറ്റം എന്ന സന്ദേശം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഒപ്പം ബീഹാറിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ എൻ ഡി എ സഖ്യം മുന്നിലാണ് എന്ന അധിക സന്തോഷവും പങ്കുവയ്ക്കുന്നു.
ഒപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. രാഘവ്പൂരിൽ തേജസ്വി യാദവ് ആയിരം വോട്ടുകൾക്ക് പിന്നിലാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി പുറത്തു വരുന്നുണ്ട്.
പിന്നിലാണ്. അപ്പോ അക്കത്തിൽ അക്കത്തിൽ ദുർബലമായൊരു പ്രതിപക്ഷം, അവിടെ മുഖ്യമന്ത്രിയാകാൻ വെച്ചിരുന്ന ആൾ തോൽക്കാൻ ഇരിക്കുന്ന അവസ്ഥയും.
അതെ, തോൽക്കാനിരിക്കുന്ന അവസ്ഥ. അപ്പോൾ എന്താണ് മഹാഗഡ്ബന്ധനിൽ നടക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായി നിരീക്ഷിച്ചു പോകേണ്ട മണിക്കൂറുകളാണ് വരാൻ പോകുന്നത്.